ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹിസ്ബുള്ളയാണെങ്കിലും ഹൂതികളാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഇറാൻ ആണെങ്കിലും തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകളെ പോലും സംശയാസ്പദമായി നോക്കുന്നു. മൊസാദിന്റെ ചാരനാണോ, I D F ആണോ, ഇസ്രായേൽ പറഞ്ഞു വിട്ടതാണോ? വളരെ വിശ്വസ്തരായിട്ടുള്ള ആളുകളെ പോലും സംശയാസ്പദമായി മാത്രം നോക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ചെവിയിൽ ബഡ്സ് ഇടാൻ വരെ ഇവർക്ക് പേടിയാ, ബാത്റൂമിൽ കയറാൻ പേടിയാ, എങ്ങാനും വല്ലതും പൊട്ടിത്തെറിക്കോ, ഷവർ പൈപ്പ്, സോപ്പ് എടുക്കാൻ പേടിയാ, സോപ്പിനകത്ത് ചിപ്പുണ്ടോ. എന്താണെന്നറിയോ, ഈ ഹിസ്ബുള്ളയുടെ ഉയർന്ന നേതാവ്, അതായത് ഹിസ്ബുള്ളയെ ഇന്ന് ലോകോത്തര സംഘടനയാക്കി മാറ്റിയത് സായുധ സംഘടനയാണ് ഇറാന്റെ, ഇയാളാണ് ആര്? ഹസൻ നസറുള്ള. പതിനാറാമത്തെ വയസ്സിൽ തുടങ്ങിയ തേരോട്ടമാണ് ഈ ഹസൻ നസറുള്ള. അയാൾ ഈ കഴിഞ്ഞ ദിവസം കാലക്കേടിന് പറഞ്ഞുപോയി, രാ ജൂതന്മാരെ നോക്കിയിരുന്നു, ഒക്ടോബർ ഏഴേ പുനർജനിക്കും. ഒക്ടോബർ ഏഴിന് ആയിരത്തി നാനൂറ് ഇസ്രായേല്യരെ കൊലപ്പെടുത്തുകയും ഇരുന്നൂറ്റി അൻപത്തിയേഴ് സ്ത്രീകളെയും കുട്ടികളെയും കൊണ്ടുപോയി ബന്ദികളാക്കുകയും ചെയ്തതിൻ്റെ പകയാണ് അടുത്ത ഒക്ടോബർ ഏഴാം തീയതി ആകാൻ പോകുന്ന. ഒരു വർഷമായിട്ട് ജൂതന്മാർക്ക് തീർന്നിട്ടില്ല. വീണ്ടും അതുപോലെ ഒരു ആക്രമണം താങ്ങാൻ പറ്റുമോ? അപ്പൊ നസറുള്ള കാക്ക പറഞ്ഞു, ഒക്ടോബർ ഏഴാം തീയതി നടന്നതുപോലെ ഒരു ആക്രമണം ഉടനെ തന്നെ ചെയ്യുമെന്ന്. ഇത് പറഞ്ഞിട്ട് കാക്ക ആ സിംഹാസനത്തിൽ ഇരുന്നില്ല. അതിനു മുമ്പ് കാക്കയുടെ തല ഇസ്രായേലിലെത്തി. മര്യാദയ്ക്ക് ജീവിച്ചാലേ നിങ്ങൾക്ക് ലെബനനിൽ ജീവിക്കാം, അതല്ലെങ്കിൽ ഹൂറികളോടൊത്ത് ആടിപ്പാടി രസിക്കാലോ. ഇത് തന്നെയാ സംഭവിച്ചത്. അപ്പോ ആദ്യം നസറുള്ള കാക്ക പോകുന്നതിന് മുമ്പ് പറഞ്ഞു, മക്കളെ ഞാൻ ആദ്യം പോകാം, പിന്നാലെ നിങ്ങൾ വന്നേക്കണേ. അപ്പൊ ഇസ്രായേലര് വിഷമിക്കണ്ട കാക്ക, ഒരിക്കലും കാക്കയോട് ഒറ്റയ്ക്കാവില്ല, ഇവരെയൊക്കെ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിടും. അപ്പൊ മറ്റവര് ശരി, സലാം അലൈക്കും, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാ. ഇവിടെ സമാധാനം കിട്ടിയില്ല, അവിടെങ്കിലും സമാധാനം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് അവിടെ പോയി കഴിഞ്ഞാൽ ഹൂതി പെണ്ണുങ്ങൾക്ക് സമാധാനം ഇല്ലെന്നുള്ളത് രണ്ടാമത്. അടുത്തത് കുറച്ച് നേതാക്കളെയൊക്കെ അങ്ങനെ ഡിക്ലെയർ ചെയ്യാൻ പോകുകയാണ്. അല്ല, നസറുള്ളയുടെ സ്ഥാനത്ത് അടുത്തതാരാ? നമ്മുടെ യാസിൻ നസറുള്ള ആയാലോ? അയാളുടെ തല തെറിച്ച്. എന്നാ പിന്നെ ഖാലിദ് ഹബീബ് ആയാലോ? അയാളുടെ തല തെറിച്ച്. ഇത് എങ്ങനെയാണ് സംഭവിക്കണമെന്ന് അറിയാൻ പറ്റത്തില്ല. അല്ലാ, ജൂതന്മാരുടെ തലയുണ്ടല്ലോ എന്റെ പൊന്നു പടച്ചോനെ. പടച്ചോനും നബിയും സകലമാന വിശ്വാസികളും ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ ആമൂൻ എന്ന് പ്രാർത്ഥിച്ചിട്ടും ഇതുവരെ ഇവരുടെ തല തെറിച്ചിട്ടില്ല. നഞ്ചെന്തിന് നന്നാഴി, കുറച്ചേ ഉള്ളൂ ജൂതന്മാര്. പണി കൊടുക്കുമ്പോഴോ ആട്ടാറ് പണിയാ കൊടുക്കുന്നേ. അണികൾ പാവങ്ങള്, അവര് ജീവിച്ചോട്ടെ. നേതാക്കന്മാരുടെ തലയെടുത്താലോ അണികൾ ഭയപ്പെടില്ലേ? അപ്പൊ നസറുള്ളയ്ക്ക് പകരക്കാരനായി പ്രഖ്യാപിച്ച ആറ് തലകളും തല നിങ്ങളെടുത്തോ, ഉടലിങ്ങി തന്നേക്കണേ എന്ന് പറയേണ്ടുന്ന ഗതികേടിലായിപ്പോയി ഹിസ്ബോളില്ല ടീം. ഇപ്പോ ലെബനീസിന്റെ സായുധ സംഘമാണല്ലോ ഹിസ്ബുള്ള, അതിന്റെ മേധാവിയാണല്ലോ ഹസൻ നസറുള്ള. അയാൾ ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴാണല്ലോ ഇരുന്നത്. ഇരിക്കാൻ സിംഹാസനം കിട്ടിയില്ലല്ലോ, അതിനു മുമ്പ് ചിതറിത്തെറിച്ചല്ലോ. അതിന് പിന്നാലെ അടുത്ത ഉന്നത നേതാവിന്റെ തലയും എടുത്തു ഇസ്രായേൽ. അതെ, നമ്മളോട് വല്ലാണ്ട് കളിക്കരുത്, ഇല്ലാണ്ടാകും. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ തലസ്ഥാന ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ചെന്നിട്ടാണ് നെതന്യാഹു പറഞ്ഞത്, പൊന്നു മക്കളെ ജീവിച്ചോ, ഇങ്ങോട്ട് കയറി ചൊറിയരുത്, മാന്തി ഞങ്ങൾ പൊളിക്കും. പിന്നെ അവസാനം നിങ്ങളുടെ വട്ടച്ചൊറി ചൊറിഞ്ഞു ചൊറിഞ്ഞ് നാട്ടിലിരുന്ന് സമാധാനിക്കേണ്ടി വരും, അതിനും വിടൂല. ഭൂമിക്കടിയിൽ തുരങ്കമുണ്ടാക്കി അതിൻ്റെ അകത്തും തുരങ്കമുണ്ടാക്കി തുരന്ന് അതിനകത്ത് പോയിരുന്ന നസറുള്ള ടീമിനെ തോണ്ടിയെടുത്ത് വെളിയിലിട്ടിട്ട് ടങ് ടിങ് തീർന്നു. യഹിയാ സിൻവാറിനാണെങ്കിലോ സമാധാനമില്ലാതെ അലയുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മില്യൺ കണക്കിന് പണം ചാക്കിനകത്ത് കെട്ടി തലയിൽ വെച്ചിട്ട് തുരങ്കം, അടുത്ത തുരങ്കം, അടുത്ത തുരങ്കം, തുരങ്കങ്ങളായ തുരങ്കങ്ങൾ അത്രയും പാഞ്ഞു നടക്കുക. ഇറാനിൽ ചെന്നു രക്ഷയില്ല, തുർക്കിയിൽ ചെന്നു രക്ഷയില്ലേ ഇല്ല, ഖത്തറിൽ ചെന്ന് പൊന്നു മക്കളെ ഇവിടെ നിന്ന് പൊയ്ക്കോന്ന് ഖത്തർ. അങ്ങനെ എല്ലാ രാജ്യങ്ങളിലും ഓടി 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 ഒടുവിൽ ചെന്ന് കയറിയത് എവിടെ? ഇസ്രായേലിന്റെ മടയിൽ. ആ എന്നാ പിന്നെ കാക്ക വന്നല്ലേ, സ്വീകരിച്ചങ്ങിരുത്തി. അങ്ങനെ ഹൂറികളുടെ അടുത്ത് കാക്കായും എത്തി. അടുത്ത നേതാക്കളെ പ്രഖ്യാപിക്കുന്നു. ആ നേതാക്കളുടെ തലകൾ എടുത്തുകൊണ്ടിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ കമാൻഡറായ ഹസൻ ഖലീൽ യാസീനാണ് അടുത്തത് നസറുള്ളയുടെ ഹസൻ നസറുള്ളയുടെ സീറ്റിലേക്ക് വരേണ്ടത്. വിഷമിക്കല്ലേ, നിങ്ങൾക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. എന്നാലും ആ കാക്കയുടെ തല ഞങ്ങൾ ഇങ്ങനെ എടുത്തോട്ടെ എന്ന് I D F. ഇസ്രായേലിന്റെ പ്രതിരോധ സേന ആ കാക്കായും തെറിപ്പിച്ചു. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശത്ത് നടത്തിയ വ്യോമാക്രമണത്തിലാണ് യാസിൻ തല പോയത്. അതേസമയം ഹിസ്ബുള്ള ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പ്രതികരിക്കാൻ എങ്ങനെ പറ്റും? അവര് പ്രതികരിക്കുന്നതിന് മുമ്പ് അടുത്ത നേതാവ് ആരാണെന്ന് നോക്കുവല്ല, അടുത്ത തെറിക്കേണ്ടുന്ന തല ഏതാണെന്ന്. അതേ രക്ഷയുള്ളൂ. പോയി ചൊറിഞ്ഞതല്ലേ കാക്ക, മര്യാദയ്ക്ക് ഇരുന്നാ പോരായിരുന്നോ കാക്കമാരെ? അല്ല, സ്വർഗത്തിലേക്ക് പോകാൻ ധൃതിയായി കഴിഞ്ഞാൽ പിന്നെ എന്തോ ചെയ്യും? ഇസ്രായേൽ പിന്നെ പറഞ്ഞു വിട്ടല്ലേ മതിയാകൂ. ഹിസ്ബുള്ളയുടെ മിസൈൽ ഡ്രോൺ യൂണിറ്റുകളുമായി അടുത്ത് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ് യാസിൻ. യുദ്ധം തുടങ്ങിയത് മുതൽ ജനങ്ങൾക്കും പട്ടാളക്കാർക്കും എതിരെ നടന്ന ഭീകരാക്രമണങ്ങളിൽ ഇദ്ദേഹം വ്യക്തിപരമായി തന്നെ ഭാഗമായിട്ടുണ്ട്. തന്നെയുമല്ല, ഇസ്രായേലിനെതിരെ വരും ദിവസങ്ങളിൽ കൂടുതൽ ആക്രമണങ്ങൾക്ക് യാസിൻ പദ്ധതിയിട്ടിരുന്നു എന്നും I D F പറഞ്ഞു. ഹിസ്ബുള്ള മേധാവിയായ ഹസൻ നസറുള്ളയ്ക്ക് ശേഷം അയാളുടെ അയാളുടെ മൂന്ന് ദിവസത്തേക്ക് ഹസൻ നസറുള്ളയ്ക്ക് വേണ്ടിയിട്ട് ദുഃഖാചരണമാണ് ഇറാനും ലെബനനും ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അയാളുടെ മയ്യത്ത് നമസ്കരിക്കുന്നതിന് മുമ്പ് അടുത്ത കാക്കായും വീണെന്നേ ഹസൻ ഖലീൽ കാക്ക. ആ ഹസൻ ഖലീൽ യാസീൻ എന്തൊക്കെയോ തീരുമാനിച്ചു. ഒക്ടോബർ ഏഴിനെ പോലെ ഒന്നുകൂടി നമ്മൾ അങ്ങ് ആവർത്തിക്കാൻ പോകുകയാണെന്ന് ഹസൻ നസ്രുള്ള പറഞ്ഞതേ ഉള്ളൂ, തീർന്നു. അടുത്തത് ഹസീൻ ഖലീൽ യാസീൻ തീരുമാനിച്ചുറപ്പിച്ച് പറയാൻ പറ്റത്തില്ലല്ലോ, മറ്റവന്മാർ കൊണ്ടുപോകില്ലേ തല. അപ്പോഴേക്ക് ആ തലയും അങ്ങ് പോയി. അതിനിടയിൽ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇറാനിൽ ഭയങ്കരമായ പ്രതിഷേധം ഒരു ഭാഗത്ത്, മറ്റേ ഭാഗത്ത് സ്ത്രീകളാകട്ടെ ഡാൻസ് കളിച്ച് ആർമാദിക്കുക. കാക്കാ പോയേ കാക്കാ പോയേ, സന്തോഷം. കാരണം ഇവർ സ്ത്രീകളുടെ മേൽ അടിച്ചമർത്തപ്പെട്ടിരുന്ന നിയമങ്ങൾ എന്തൊക്കെയായിരുന്നു? മഹ്സാമിനി എന്ന് പറഞ്ഞ ഇരുപത്തിരണ്ടുകാരി ശരിയാവണ്ണം ഹിജാബ് ധരിച്ചില്ല. എന്തൊക്കെയാണ് പിന്നീട് ഇറാനിൽ അരങ്ങേറിയത്? നസ്രുള്ളയുടെ ചിത്രങ്ങളുമേന്തി പ്രതിഷേധക്കാർ തെരുവിൽ കൈയടക്കി. ഇസ്രായേലിനും യു എസിനുമെതിരെ മുദ്രാവാക്യം മുഴക്കി പ്രതികാരം ചെയ്യണമെന്ന ആവശ്യം ഉയർത്തിയാണ് പ്രതിഷേധങ്ങൾ അരങ്ങേറിയത്. മേഖലയിലെ പുതിയ സംഭവ വികാസങ്ങളെ തുടർന്ന് ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതി അടിയന്തിരമായി യോഗം ചേരണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടു. നസ്രുള്ളയുടെ മരണത്തെ തുടർന്ന് ലെബനൻ മൂന്ന് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. അപ്പൊ പിന്നെ ആറ് ദിവസമാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഇസ്രായേൽ അടുത്ത നേതാവിന്റെ തലയും തെറിപ്പിച്ചു. നസറുള്ളയെ വധിച്ചതായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ലെബനനിൽ നിന്ന് ഇസ്രായേലിനെതിരെയുള്ള ആക്രമണം കനത്തു. വ്യോമാക്രമണത്തെ തുടർന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ജെറുസലേമിനെ സമീപിച്ച് ഇസ്രായേല് സൈറൺ മുഴക്കി. നസറുള്ളയെ വധിച്ചതിലൂടെ ഇസ്രായേലിലെ ഭ്രാന്ത് പിടിച്ച സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ കിരാതമായ പ്രാകൃതമായിട്ടുള്ള നിയമം വെളിപ്പെട്ടു എന്ന് ഇറാന്റെ പരമോന്നതമായ നേതാവ് ആയത്തുള്ള ഖൊമേനി പറഞ്ഞു. ഗാസയിൽ ഒരു വർഷത്തിലേറെ കാലമായി നടത്തുന്ന യുദ്ധത്തിൽ പാഠം പഠിക്കുന്നതിൽ നിന്ന് ഇസ്രായേൽ പരാജയപ്പെട്ടു എന്ന് ഇറാൻ പറയുമ്പോൾ ഇറാനും ലെബനനും പരാജയപ്പെട്ടു എന്ന് ഇസ്രായേലും. എന്തായിരുന്നാലും സാധാരണ ജനങ്ങളെ സാരമായി ബാധിക്കുന്നുണ്ട് ഈ യുദ്ധം. പക്ഷെ എന്ത് ചെയ്യാനാ, ഇസ്രായേലിനെ പിടിച്ചു നിൽക്കണ്ടേ? നന്ദി.